നിങ്ങൾ ഡിഗ്രി എടുത്തോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം. നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്നുള്ളതാ. കോമൺ സെൻസ് ആണ് രാഷ്ട്രീയത്തിന്റെ വിജയം. ഒരു സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് എനിക്ക് MLA ആവണം, MP ആവണം. അതിന് കൈപിടിച്ച് കയറ്റിയവന്റെ കഴുത്തിന് വെട്ടുന്ന പരിപാടി ആദ്യം അവനെ അങ്ങ് വെട്ടിക്കളയാം. അവനെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ എനിക്കിവിടെ കയറിയിരിക്കാം. എന്നിട്ട് കയറിയിരുന്ന് കഴിഞ്ഞ് കൈയും കാലോട്ട് അടിക്കുക.
നമസ്കാരം. വലിയ വലിയ കോളേജുകളിൽ പഠിച്ച് വലിയ വലിയ ബിരുദങ്ങൾ സമ്പാദിച്ചത് കൊണ്ട് മാത്രം ആയില്ല. നിങ്ങൾ സമ്പാദിക്കുന്ന ബിരുദങ്ങളൊന്നും തന്നെ ഒരുപക്ഷെ നിങ്ങളെ നാളെ പൊതുജീവിതത്തിലോ അല്ലെങ്കിൽ ഒരു സാധാരണ ജീവിതത്തിലോ മുന്നോട്ട് നയിച്ചേക്കണം എന്ന് നിർബന്ധമില്ല. മനുഷ്യന് എപ്പോഴും ആവശ്യം സാമാന്യ ബുദ്ധിയാണ്, കോമൺ സെൻസാണ്. ഇതില്ലാത്തവൻ എത്ര കണ്ട് ബിരുദങ്ങൾ നേടിയാലും ജീവിതത്തിൽ വിജയിക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് എൻ്റെ വാക്കുകളല്ല. മുൻ മന്ത്രിയും അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അടിയുറച്ച പ്രവർത്തകനുമായ ആലപ്പുഴയിലെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ജി സുധാകരന്റെ വാക്കുകളാണ്. SNDPയുടെ ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ജി സുധാകരൻ ഇത്തരത്തിൽ സംസാരിച്ചത്. ഇന്ന് എല്ലാവർക്കും എത്രയും വേഗം നേതാക്കളാകണം, അല്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തണം. അതിനുവേണ്ടി കൂടെ നിൽക്കുന്നവന്റെ കഴുത്ത് വെട്ടും അല്ലെങ്കിൽ കാല് വെട്ടും, എന്നിട്ട് ആ സ്ഥാനത്ത് കയറിയിരിക്കും. പിന്നീടോ സ്ഥാനത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് കയ്യും കാലും അടിക്കും. അതായത് യോഗ്യതയില്ലാതെ ഏതെങ്കിലും ആളുകളെയെല്ലാം ആരെയെങ്കിലുമെല്ലാം വെട്ടിമാറ്റി തഴഞ്ഞു മാറ്റി അർഹതയില്ലാത്ത സ്ഥാനത്ത് കയറിയിരുന്നാൽ പിന്നീട് അവിടെ ഇരുന്നു കൊണ്ട് ഭരണം നടത്തുവാനോ കാര്യനിർവഹണ ശേഷിയില്ലാതെ അയാൾ ബുദ്ധിമുട്ടി പിന്നീട് തകർന്നടിയുന്ന ചിത്രമാണ് കാണാൻ സാധിക്കുക എന്നാണ് ജി സുധാകരൻ തന്റെ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കിയത്. അദ്ദേഹം ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ ശ്രോതാക്കളുടെ നിരന്തരമായ കയ്യടികൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും സുധാകരൻ ഹാസ്യാത്മകമായി അതിനും മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. വേദിയിലിരുന്ന വെള്ളാപ്പള്ളി നടേശനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. വെള്ളാപ്പള്ളി സാർ സംസാരിച്ചതിന് ശേഷം ഇത്തരം കയ്യടി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എങ്കിലും നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, കഠിനാധ്വാനത്തിലൂടെ ശ്രമത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആദ്യം ആർജിക്കേണ്ടത് കോമൺ സെൻസാണ്. അതാണ് ഒരു മനുഷ്യന് ആദ്യം ആവശ്യം. സാമാന്യ ബുദ്ധിയും യുക്തിയും ആണ് ആവശ്യം. സാധാരണ മനുഷ്യന്റെ വികാര വിചാരങ്ങളെ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരുത്തനും ഒരു മേഖലയിലും ശോഭിക്കാൻ സാധിക്കില്ല എന്ന ലളിതമായ എന്നാൽ വളരെ സമഗ്രമായ ഒരു സന്ദേശമാണ് തന്റെ മുമ്പിലിരുന്ന സദസ്സിന് ജി സുധാകരൻ നൽകിയത്. ജി സുധാകരൻ SNDP യോഗത്തിന്റെ ഒരു പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ ഡിഗ്രി എടുത്തോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം. നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്നുള്ളതാ. കോമൺ സെൻസ് ആണ് രാഷ്ട്രീയത്തിന്റെ വിജയം. ഒരു സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് എനിക്ക് MLA ആവണം, MP ആവണം. അതിന് കൈപിടിച്ച് കയറ്റിയവന്റെ കഴുത്തിന് വെട്ടുന്ന പരിപാടി ആദ്യം അവനെ അങ്ങ് വെട്ടിക്കളയാം. അവനെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ എനിക്കിവിടെ കയറിയിരിക്കാം. എന്നിട്ട് കയറിയിരുന്ന് കഴിഞ്ഞ് കൈയും കാലോട്ട് അടിക്കുക.
ശ്രീനാരായണ സംസ്ഥാനമാണ് ശ്രീനാരായണ സ്മാരക പ്രസംഗ മത്സരത്തിൽ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടി. വലിയൊരു സദസ്സിൽ SN college അങ്കണത്തിൽ എനിക്ക് സമ്മാനം തന്നുകൊണ്ട് ആർ ശങ്കർ സാർ പറഞ്ഞു, സസ്പെൻഡ് ചെയ്യാൻ മാത്രമല്ല സമ്മാനം തരാനും ഞാൻ തയ്യാറാണ്, സമ്മാനം തന്നു. ആ മഹത്തായ SN college SNDP സ്ഥാപിച്ചതാണ് SN ട്രസ്റ്റിന്റെ വകയാണ്. SNDPയുടെ ഭാരവാഹി SN trust ചെയർമാനുമായി ദീർഘകാലം ഇരുന്ന ആർ ശങ്കർ സാറാണ് സ്ഥാപിച്ചത്. അവിടെ വെച്ചാണ് എനിക്ക് രാഷ്ട്രീയ ബോധമൊക്കെ ശരിക്കുണ്ടായത്, ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ടാണ് ബാക്കി കാര്യം. അതാണ് എപ്പോഴും ഞാൻ ഓർക്കാൻ. SNDP പറ്റി ഓർക്കുമ്പോൾ, SN trust ഓർക്കുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല. ആ മഹൽ സ്ഥാപനത്തെ നയിക്കുന്നത് ആർ ശങ്കറുടെയും പിന്നീട് MK Raghavan സാറിൻ്റെയൊക്കെ പാത പിന്തുടർന്ന് നമ്മുടെ നാട്ടുകാരനും നമുക്കെല്ലാം ആദരണീയനുമായിട്ടുള്ള ബഹുമാനനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ സാറാണ്. അദ്ദേഹമാണ് എത്ര ഗംഭീരമായിട്ടാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം കോളേജിൽ പോയി യൂണിവേഴ്സിറ്റി ഡിഗ്രി ഒന്നും എടുത്തില്ല. എന്താ കുഴപ്പം? നിങ്ങൾ ഡിഗ്രി എടുത്തോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം, നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്നുള്ളതാ. കോമൺ സെൻസാണ് രാഷ്ട്രീയത്തിന്റെ വിജയം. സാമൂഹ്യ പ്രവർത്തനത്തിലും ജീവിതത്തിലും കോമൺ സെൻസ് ഉള്ളവരെല്ലാം ജയിക്കും. കോമൺ സെൻസ് ഇല്ലാത്ത അത്യാഗ്രഹികളും അസൂയക്കാരും സന്ദർഭത്തിന് ചിന്തിക്കാൻ കഴിയാത്തവരും നിലവാരത്തിന് താഴെ നിൽക്കുന്നവർ വിജയിക്കത്തില്ല. അപ്പൊ നല്ല കോമൺ സെൻസ് ഉണ്ട്. എവിടെയാണ് തൊടേണ്ടത്, എവിടെയാണ് തൊടാൻ പാടില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. ഇന്ന് വരെ അദ്ദേഹം അസംബ്ലി മത്സരിച്ചിട്ടില്ല, പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടില്ല, മന്ത്രിസഭകളിലൊന്നും കണ്ണുവെച്ചിട്ടില്ല. പക്ഷെ എല്ലാ മന്ത്രിമാരും അവിടെ ചെല്ലും, എല്ലാ MP-മാരും MLA-മാരും അവിടെ ചെല്ലും. ഗവർണർമാർ ചെല്ലുമെന്ന് എനിക്കറിയില്ല, പരിചയമുള്ളവർ ചെല്ലുമായിരിക്കും. അത് ചിലത് പറയാൻ പറ്റില്ല. ആരിഫ് മുഹമ്മദ് അവിടെ ചെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് മുഹമ്മദ് അവിടെ ചെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീരമണ സാർ അവിടെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ്, അതൊരു അസാമാന്യമായിട്ടുള്ള വ്യക്തിത്വമല്ലേ. ഒരു സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് എനിക്ക് MLA ആവണം, MP ആവണം. അതിന് കൈപിടിച്ച് കയറ്റി അവൻ്റെ കഴുത്തിന് വെട്ടുന്ന പരിപാടി ആദ്യം അവനെ അങ്ങ് വെട്ടിക്കളയാം. അവനെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ എനിക്കിവിടെ കയറിയിരിക്കാം. എന്നിട്ട് കയറിയിരുന്ന് കഴിഞ്ഞാൽ കൈയും കാലോട്ട് അടിക്കുക. ഇതല്ലേ ഇപ്പൊ കേരളത്തെ എമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങൾ ചിരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ സത്യം എന്ന് മനസ്സിലായില്ലേ? വെള്ളാപ്പള്ളി സാറ് പറഞ്ഞു കഴിഞ്ഞ ശേഷം ഇത്രയും ഒരു ചിരി ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോ ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അവസരം കിട്ടിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ കൂടുതൽ കാര്യം കടക്കുന്നില്ല. അങ്ങനെ ശ്രീനാരായണ കോളേജാണ് എൻ്റെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രം, എൻ്റെ സാമൂഹ്യ ജീവിതത്തെ മാറ്റിമറിച്ചത്. പിന്നെ ലോ കോളേജൊക്കെ പോയി പഠിച്ചു, എല്ലായിടത്തും പഠിച്ചു. 20 വർഷക്കാലം സ്കൂളിലും കോളേജിലും വിദ്യാഭ്യാസത്തിന് പോയി. പക്ഷേ അതിൻ്റെ ഒന്നും ബലത്തിലല്ല.
ഇവിടെ PS ശ്രീധരൻപിള്ളയ്ക്കും വെള്ളാപ്പള്ളി സാറിനും നമുക്ക് ഇവിടെ ഇരിക്കുന്ന പലർക്കുമുള്ളൊരു കോമൺ സെൻസ്. നമ്മളൊരു സാധാരണ മനുഷ്യനാണ്. നമ്മുടെ സാമ്പത്തികം എന്തോ ആവട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, കുടുംബം എന്തോ ആവട്ടെ, നമ്മുടെ കോമൺ സെൻസ്. മറ്റുള്ളവരെ ബഹുമാനിക്കുക, എതിർക്കേണ്ട കാര്യത്തിൽ ശക്തിയായിട്ട് തന്നെ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. പരസ്യമായി എതിർക്കുകയും രാത്രിയിൽ ഫോൺ വിളിക്കാൻ ചുമ്മാതെ പറഞ്ഞതാണെന്ന് പറയുകയും ചെയ്യുന്ന ആ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി വർദ്ധിച്ചു വരികയാണ്. ആ പരിപാടി വർദ്ധിച്ചു വരിക, ഒന്നും ചെയ്യാൻ പാടില്ല. അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ബഹുമാനായ ശ്രീ വെള്ളാപ്പള്ളി പറഞ്ഞു. അദ്ദേഹത്തിന് വിജയം മാത്രമേ ഉണ്ടാവൂ. ആ മറ്റേ എന്താ കത്തിക്കുത്തും കളി അവസാനിപ്പിച്ച ഏറ്റവും നന്നായി. അതിനൊരു സമ്മാനം പ്രത്യേകം കൊടുക്കണ്ടതാ.